ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷ്, അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലയോ? വൈൽഡ് കാർഡ് വന്നിട്ട് ഒരു ഏഴിന്റെ പണി തന്നിരുന്നു ലാലേട്ട, എനിക്ക് ഇവിടെ ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഈ സീസൺ തീരും വരെയും എനിക്ക് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് അനീഷ് ലാലേട്ടനോട് പറയുന്നുണ്ട്. അത് മാറ്റാൻ വേണ്ടി ഞാൻ എന്റെ കഠിന പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് പാർഷ്യാലിറ്റി കാണിച്ച് വീണ്ടും വീണ്ടും ലക്ഷ്മി എനിക്ക് കിട്ടേണ്ടിയിരുന്ന സ്റ്റാർസ് തന്നില്ല എന്നൊരഭിപ്രായം എനിക്കുണ്ട് എന്ന് അനീഷ് പറയുന്നുണ്ട്. അങ്ങനെയാണല്ലോ, എന്നാൽ അതിനൊരു കഠിന പരിശ്രമം കണ്ടെത്തിയാൽ നമുക്കതിലൊരു വിജയം കണ്ടെത്താൻ സാധിക്കുമെന്ന് ലാലേട്ടൻ അനീഷിനോട് പറയുന്നുണ്ട്. നല്ല മനസ്സോടെ നന്നായിട്ട് പ്രയത്നിച്ചാൽ അതിനകത്ത് നമുക്കൊരു വിജയം കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രയത്നിക്കാൻ തയ്യാറാണോ എന്ന് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ലാലേട്ടാ. എന്നിട്ട് ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇവിടെ അനീഷിന് ഈ നോമിനേഷൻ പവർ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം 3 പേര് കൈ പൊക്കിയിട്ടുണ്ട്. നോമിനേഷൻ പവർ കിട്ടാൻ വേണ്ടിയും അക്ബറിന് ക്യാപ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടുമുള്ള ഒരു ടാസ്ക്കാണ് ലാലേട്ടൻ പറഞ്ഞത്. ആ ടാസ്കിൽ വിജയിച്ചത് അക്ബറാണ്. അങ്ങനെ അക്ബറിന് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാനുള്ള അവസരം കൈവന്നിരിക്കുകയാണ്. അനീഷിന് ആ ഒരു പവർ തിരിച്ചു കിട്ടിയിട്ടില്ല.